ഈ പുതുവർഷത്തിൽ സ്മാർട്ട് ഫോണുകളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഫോണിലെ ഗാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസെല്ലാം ലീക്കാവുന്നു. വാട്സപ്പിൽ പേഴ്സണലായിട്ട് അയച്ചു തന്ന ഫോട്ടോസും വീഡിയോസെല്ലാം മറ്റൊരു ഡിവൈസിലേക്ക് എത്തപ്പെടുന്നു. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ ആരുടെയും കയ്യിൽ കൊടുത്തിട്ടില്ല. ഇത് ഫോൺ ഉപയോഗിക്കുന്ന പലരും പറയുന്ന ഒരു കാര്യമാണ്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാവട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ലൈക്കിനേക്കാൾ കൂടുതൽ ഞാൻ ഷെയറിംഗ് ആണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ ഫോണിലെ ഗാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസെല്ലാം ലീക്ക് ആവുന്നതിന് കാരണം നിങ്ങൾ ഇതിനുള്ള പെർമിഷൻ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇത് എവിടെയാണ് കിടക്കുന്നത്? നമുക്കത് റിമൂവ് ചെയ്യാം. നമുക്ക് ഫോണിലേക്ക് പോകാം. ഈ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ പെർമിഷനെല്ലാം നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ഗാലറിയിൽ കിടക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോസുകളൊക്കെ നാളെ മോർഫ് ചെയ്ത് സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നതാണ്. ഇന്നലെയും കൂടി ഇതിൻ്റെ ന്യൂസും കൂടി ഞാൻ കണ്ടതാണ്. അപ്പോൾ ശ്രദ്ധിച്ച അവസാനം വരെയും കാണുക. അപ്പം നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് ഫോണിലെ സെറ്റിങ്സ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പെർമിഷൻ മാനേജർ എന്ന് കാണും. ഇനി അത് കാണുന്നില്ലെങ്കിൽ നിങ്ങളിതാ ഈ സെറ്റിങ്സ് എടുത്തിട്ട് പെർമിഷൻ മാനേജർ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ വരുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ ഞാൻ ഉപയോഗിക്കുന്ന റിയൽമി ഫോണിലെ കമ്പനി തരുന്ന കുറേ ആപ്ലിക്കേഷനാണ് ഇവിടെ കാണുന്നത്. ഇതിൽ ഈ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോണിലെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ് ഈ കാണുന്നതെല്ലാം. കണ്ടില്ലേ? ഈ കാണുന്ന ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങളുടെ ഫോണിലെ ഗ്യാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസെല്ലാം മറ്റുള്ളവരിലേക്ക് ചോർത്തപ്പെടാനുള്ള കാരണം, ലീക്ക് ചെയ്യാനുള്ള കാരണം. ഓരോ ആപ്ലിക്കേഷൻ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ ആദ്യമേ ഇവിടെ എടുക്കുന്ന ആപ്ലിക്കേഷൻ ഞാൻ ഫോൺ പേ ആയിട്ട് എടുക്കുന്ന ഇവിടെ ഫോൺ പേ, ഇത് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ സി ഓൾ പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ ബാങ്കുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൻ്റെ പെർമിഷനിൽ, നമ്മുടെ ഫോണിൻ്റെ ഗ്യാലറിയുടെ പെർമിഷൻ ഇവിടെ എടുത്തിരിക്കുകയാണ്. Photos and videos access for this app. നമ്മുടെ ഫോണിലെ ഗ്യാലറിയിൽ കിടക്കുന്ന പേഴ്സണലായിട്ടുള്ള ഫോട്ടോസും വീഡിയോസെല്ലാം ഇവർക്ക് ഏത് സമയത്ത് എടുക്കാം എന്നുള്ള, ഇവർക്ക് ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഒരിക്കലും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ don't hello click ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ആപ്ലിക്കേഷൻ എല്ലാം നമ്മൾ ഗ്യാലറി പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാട്ടോ. ആമസോൺ എന്ന് പറയുന്ന ഈ ഓൺലൈൻ ഷോപ്പിംഗ് ആപ്ലിക്കേഷനാണ്. ഇവിടെ സി ഓൾ ആമസോൺ പെർമിഷൻ കൊടുത്തു കഴിയുമ്പോൾ ഫോട്ടോസ് ആൻഡ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഓൺലൈൻ ഷോപ്പിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഈ application photos and videos access for this app. നമ്മുടെ ഗ്യാലറിയുടെ പെർമിഷൻ, നമ്മുടെ ഫോണിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസും ഇവർക്ക് ഏത് സമയത്ത് കിടക്കാം, ഇവർക്ക് ആക്സസ് ചെയ്യാനുള്ള ആ പെർമിഷൻ അവിടെ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളിത് മാറ്റിക്കളയുക, don't hello click ചെയ്യുക. കാരണം ഇതൊരു ഓൺലൈൻ ഷോപ്പിംഗ് ആണ്, അതിന് വേണ്ടി പോലും നമ്മുടെ ഗ്യാലറിയുടെ പെർമിഷൻ എടുക്കുന്നു.
ഇതുപോലെ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എന്റെയും നിങ്ങളുടെ എല്ലാം ഫോണിൽ ഒട്ടനവധി ആപ്ലിക്കേഷൻ ഒരാവശ്യമില്ലാതെ നമ്മുടെ ഗാലറിയുടെ പെർമിഷൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വാട്സപ്പ് പോലുള്ള ചില ആപ്ലിക്കേഷനുകൾ നമ്മൾ ഗാലറി പെർമിഷൻ കൊടുക്കേണ്ടി വരും. കാരണം ഫോട്ടോസും വീഡിയോസൊക്കെ ബാക്കപ്പ് ആവുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇവിടെ ഞാൻ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഈ വാട്സപ്പിൻ്റെ സി ഓൾ വാട്സപ്പ് പെർമിഷൻ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഗാലറി പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം വാട്സപ്പ് പോലുള്ള ചില ആപ്ലിക്കേഷൻ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്കിത് ആവശ്യം വരും. അപ്പോൾ അതല്ലാതെ ഒട്ടുമിക്ക ആപ്ലിക്കേഷനും നമ്മുടെ ഫോണിൽ ഗാലറിയുടെ പെർമിഷൻ്റെ ആവശ്യമില്ല. അടുത്ത് നമ്മൾ ബജാജിൻ്റെ ആപ്ലിക്കേഷനാണ് നോക്കുന്നത്. ഫൈനാൻസ് ബജാജിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ സി ഓൾ ബജാജ് പെർമിഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, photo and video access for this app. ഇന്നലെയും കൂടി നമ്മൾ കണ്ടോളൂ, ലോൺ ആപ്പുകൾ നമ്മുടെ ഗാലറിയിൽ കിടക്കുന്ന ഫോട്ടോസും വീഡിയോസും എടുത്ത ശേഷം ഇവരിത് മോർഫ് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി ചിത്രീകരിക്കുന്ന വാർത്ത ഇന്നലെയും കൂടി നമ്മൾ കണ്ടിട്ടുള്ളൂ. പ്രത്യേകിച്ച് ലോൺ ആപ്പുകൾക്ക് ഒരു കാരണവശാലും നിങ്ങൾ പെർമിഷൻ കൊടുക്കരുത്. ഇപ്പോൾ ഈ പെർമിഷൻ മാനേജറിൽ നമ്മുടെ ഫോണിൽ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷനുകളിൽ ഏതൊക്കെയാണ് ഗാലറിയുടെ പെർമിഷൻ എടുത്തിരിക്കുന്നത്, നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പെർമിഷൻ എല്ലാം മാറ്റിക്കളയുക. കാരണം ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഫോൺ ഉപയോഗിക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. കാരണം ഈ പെർമിഷൻ കൊടുത്തില്ലെങ്കിലും ഈ ആപ്ലിക്കേഷൻ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ ഫോണിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.